എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കറികളാണ് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. ഓലനും പച്ചടിയാണ്. ആദ്യം തന്നെ നമുക്ക് pachadi ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നൊരു കഷണം പടവലങ്ങയുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ pachadi തയ്യാറാക്കുന്നത്. അത് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. പടവലങ്ങ വളരെ എളുപ്പത്തിൽ വേവുന്നൊരു കഷ്ണമാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു കല്ലുവരയിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിൽ ചേർക്കാൻ വേണ്ടി ആവശ്യമായ തേങ്ങ റെഡിയാക്കാം. ആദ്യം തന്നെ ചിരകിയ തേങ്ങയിൽ കുറച്ച് കടുക് ചേർക്കുക. അതുപോലെ ഒരു പച്ചമുളകോ ചുവന്നമുളകോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കട്ടത്തൈര്, അധികം പുളിയില്ലാത്ത കട്ടത്തൈര് കൂടി ചേർത്ത് അടിച്ചെടുക്കാം. കഷ്ണം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിതിന് കുറച്ച് നേരം തണിയാൻ വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ അരവ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ കഷ്ണം നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ പുളി കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി തൈര് മിക്സിയിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണിത്. ഇനി കുറച്ച് കടുകും ചുവന്ന മുളകും കൂടി എണ്ണയിൽ വറുത്തിട്ട് ഇതിൻ്റെ കൂടി ചേർക്കാം. പടവലങ്ങ pachadi വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ്. pachadi പോലെയുള്ള കറികൾ, അതായത് പുളിശ്ശേരി, ഈ മോരൊഴിച്ചുണ്ടാക്കുന്ന കറികൾ പെട്ടെന്നൊന്നും അങ്ങനെ മോശമാവാറില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൂടുതൽ നേരം ഇത് ഉപയോഗിക്കാനും പറ്റും. കറിവേപ്പിലയൊക്കെ ഇതിൽ ചേർത്ത് വറവും ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. pachadi നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ olan റെഡിയാക്കാം. അതിനുവേണ്ടി കഷ്ണങ്ങൾ ഇതുപോലെയാണ് മുറിക്കേണ്ടത്. ഞാനിന്നിവിടെ കുമ്പളനും മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ വേവുന്ന കഷ്ണങ്ങളാണിത്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വേവിക്കാൻ വെക്കാം അല്ലേ. ഇതിൻ്റെ കൂടെ ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പച്ചമുളക് ഇതിൻ്റെ കൂടെ തന്നെ കീറിയിടാം. ഒന്നോ രണ്ടോ പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ഇതിൻ്റെ കൂടെ നടുവേ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് വേവുന്ന കഷ്ണങ്ങളായതുകൊണ്ട് ഞാനിതിന് വിസിൽ വരുന്നതിന് മുമ്പേ ഓഫ് ചെയ്തിട്ടു. എന്നാലും മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മത്തൻ കുറച്ച് വേവ് അധികത്തിലാണ് ആക്കിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
മത്തൻ്റെ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇവിടെ മോൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ മത്തനിട്ടിട്ട് olan ഉണ്ടാക്കുന്നത്. ഇനി അതിന് നമുക്ക് ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സിമ്പിൾ ഓലനും ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ ഈ രണ്ട് കറികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.